ഹായ് കൂട്ടുകാരെ, HIGHRANGE FAMILY VLOGSിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദാ കുറച്ച് ഏത്തപ്പഴമുണ്ട്, പിന്നെ കുറച്ച് കശുവണ്ടി, ബദാം, നെയ്യ്, പിന്നെ ഒരു തേങ്ങ, പഞ്ചസാര, വെളിച്ചെണ്ണയൊക്കെ എടുത്ത് വെച്ചേക്കണ കണ്ടോ? ആ നമുക്കൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. ദാ ഇത്ര സാധനം മതി, നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. Malabar special unnakaya നമുക്ക് നോക്കാവേ. ആദ്യം നമ്മൾ ഈ പഴമെല്ലാം എടുത്തിട്ട് അരിഞ്ഞ് ഒരു പാത്രത്തിലിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആ ദാ ഇങ്ങനെ ഞാൻ ഇതെടുത്തിട്ട് എല്ലാം ഇങ്ങനെ പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഈ കറുത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തരിതരിയായിട്ട് അതിൻ്റെ ഉള്ളിലിരിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞ് കളഞ്ഞിട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണേ. അങ്ങനെ ചെയ്യുമ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വെള്ളമൊഴിച്ച് ഇങ്ങനെ വേവിക്കാനായിട്ട് വെച്ചു. അതവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് അപ്പത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കണം. തേങ്ങ ചിരണ്ടി എടുത്തിട്ട് നമുക്കതൊന്ന് ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ്ങൊക്കെ ചേർത്തെടുക്കാനുണ്ട്. ആ തേങ്ങ പൊട്ടിക്കുന്നുണ്ട്. നമുക്കൊരു അരമുറി തേങ്ങ മതി. പിന്നെ ഞാൻ ഒരെണ്ണം കാണിച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ ദേ കശുവണ്ടിയൊക്കെ നമുക്കൊന്ന് പൊട്ടിച്ച് അരിഞ്ഞെടുക്കാം. ബദാമും ഈ ബദാമും കശുവണ്ടിയൊക്കെ നമുക്ക് ഓപ്ഷണലാട്ടോ, തേങ്ങ അകത്ത് വെച്ചാലും മതി. പിന്നെ അതൊക്കെ ഇച്ചിരി സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളിതേ ഒരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇച്ചിരി നെയ്യ് ചേർക്കുവാണ്. ഈ നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ തേങ്ങയിട്ട് അതിലിട്ടൊന്ന് പതുക്കെ ഫ്രൈ ചെയ്യും. ചെറിയൊരു നിറം മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചേക്കുന്ന സാധനങ്ങളും കൂടെ ഇതിലോട്ട് ചേർക്കും കേട്ടോ. അതെല്ലാം ചേർത്ത് ഇങ്ങനെ ഇളക്കി ഇളക്കി നല്ലൊരു ടേസ്റ്റായിട്ടുള്ള രീതിയിൽ ആക്കിയെടുക്കണം. ആ നെയ്യിൽ കിടന്നങ്ങ് മൊരിഞ്ഞ് നല്ല ടേസ്റ്റാവും. ചെറിയ തീയിലാണ് കേട്ടോ അത് ചെയ്യണ്ടേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ടേ. അപ്പോൾ ചെറുതായിട്ടൊക്കെ തീ വെച്ചിട്ട് ഇച്ചിരി ക്ഷമയോട് കൂടി ഇത് പൊടിച്ച് ചേർക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഏലക്കായും ജീരകവും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് പഞ്ചസാര പഞ്ചസാരയും ചേർക്കണം. നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള പോലെ, നല്ല മധുരം വേണമെങ്കിൽ നല്ല പഞ്ചസാര ചേർക്കണം. കുറച്ച് മതിയും കുറച്ച് ചേർക്കണം. അത് അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കുക. ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. അത് എടുക്കുന്ന പഴത്തിനനുസരിച്ചുള്ള അങ്ങ് എടുത്താൽ മതി. ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് നമ്മൾ ചേർത്തേക്കുന്നത്. ഇതാ ഇങ്ങനെ വറുത്ത് ഒരു ലൈറ്റ് ബ്രൗൺ, എന്നാൽ അത്ര ബ്രൗണും അല്ല, ചെറുതായിട്ടൊരു ലൈറ്റ് മഞ്ഞ കളർ വരുമ്പോൾ അതെടുക്കുക. ആ അപ്പോൾ നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കതിനെ എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ചൂടോടുകൂടി മാറ്റണം കേട്ടോ. ചൂടോടുകൂടി കുഴച്ചാൽ ഇത് കുഴഞ്ഞ മാവ് പരുവത്തിലെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ ഞാൻ സ്പൂൺ ഇട്ടിട്ട് എടുക്കുന്നുണ്ട്. നല്ല ചൂട് കാണും. അപ്പോൾ കൈയൊന്നും പൊള്ളാതെ എടുക്കുക, സൂക്ഷിച്ചെടുക്കണം.
ഇച്ചിരി വാവട്ടമുള്ള പാത്രത്തിലേക്കാണ് ഇത് ഇട്ടേക്കുന്നത്. നമുക്കിത് കുഴയ്ക്കാം. എന്താ ആദ്യം സ്പൂണ് വെച്ച് നമ്മ അമർത്തി അമർത്തി നന്നായിട്ട് കുഴച്ചെടുത്തായിരുന്നു. അതിന് ശേഷം കൈ വെച്ചിട്ട് നല്ല ചപ്പാത്തി മാവിന് കുഴക്കണ പോലെ കുഴച്ചെടുക്കണം. കണ്ടോ? അത് കഴിഞ്ഞിട്ട് നമ്മളത് കയ്യിലിങ്ങനെ കുറച്ച് വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ആ ഫില്ലിങ് വെച്ചിട്ട് നമ്മളിങ്ങനെ അടച്ച് വെക്കുവാണ്. നല്ല ഷേപ്പിന് കിട്ടും കേട്ടോ. അതായത് ആ കറക്റ്റ് പഴം ഇച്ചിരി ഓവറായിട്ട് പഴുത്ത പഴം ആവരുത്, ലൈറ്റായിട്ട് പഴുത്തിട്ടുള്ള പഴം മതിയാകും ഇതിന്. അപ്പോൾ ആണ് ഇങ്ങനെ ഈ പരുവത്തിന് കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരു ഷേപ്പിലാക്കിയിട്ട് നമ്മളെല്ലാം ഇങ്ങനെ എടുത്ത് വെക്കുവാണേ. അപ്പോൾ തകൃതിയായിട്ട് ഞങ്ങളിത് ശരിയാക്കുവാണ്. നമുക്ക് വൈകുന്നേരങ്ങളിൽ സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ നോമ്പ് കാലത്ത്, മുസ്ലിംസിൻ്റെയൊക്കെ നോമ്പ് കാലഘട്ടത്തിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു വിഭവമാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിത് നല്ല ടേസ്റ്റുമാണ്, വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതുമാണേ. ഓക്കെ, ഞങ്ങൾ ഇതെല്ലാം ശരിയാക്കി വെച്ചിട്ട് ദാ അടുത്തതായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ദാ ഇത്ര ആട്ടോ നമ്മൾ ആ പഴത്തിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒരു ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെക്കാം. ഇത് വേണമെങ്കിൽ കൂടുതൽ എണ്ണ ഒഴിച്ച് മുക്കി പൊരിച്ചെടുക്കാം കേട്ടോ, എന്നാലാണ് എളുപ്പം പരിപാടി തീരുള്ളൂ. പക്ഷേ ഞാനങ്ങനെ ചെയ്യുന്നില്ല. കുറച്ച് എണ്ണയിൽ ശരിയാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഫ്രൈ പാൻ വെച്ചിട്ട് മീൻ പൊരിക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് പൊരിച്ചെടുക്കുകയാണ്. നമുക്ക് ഏത് രീതിയിൽ വേണേലും ചെയ്യാം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം. എണ്ണ ഉള്ളതുപോലെ ഒക്കെ ചെയ്യാം അങ്ങനെ കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്. കുട്ടികൾക്ക് മാത്രമല്ല, മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടപ്പെടും. പിന്നെ ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇച്ചിരി ഡേഞ്ചറായിരിക്കും, കാരണം അതുപോലെ പഞ്ചസാര ചേർക്കുന്നുള്ളത് കൊണ്ട്. പിന്നെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, ഒത്തിരി പണിയൊന്നുമില്ല, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. എന്നാൽ ടേസ്റ്റ് അടിപൊളിയാണ് താനും. എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് ഇച്ചിരി വലിയ പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്, കാരണം കയ്യിലേക്കൊക്കെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ആയതുകൊണ്ട് കയ്യിലേക്ക് തെറിച്ചാൽ നല്ലോണം പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞ് കുട്ടികളൊക്കെയാണ് ചിലപ്പോൾ ഇത് കാണുന്നത്, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ നോക്കുന്നതൊക്കെ ഇച്ചിരി ഡേഞ്ചറാണ്. അതുകൊണ്ട് ഇച്ചിരി വലിയ പാത്രമൊക്കെ എടുത്ത് ഉണ്ടാക്കണം.
അപ്പോൾ ഇതാ നമ്മുടെ സാധനം അടിപൊളിയായിട്ട് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇതാ അടി സെറ്റായിട്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. Thanks for watching. സൈനി സന്ധിക്കും വരെയും വണക്കം.